Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് ഒരു B1 B2 ലെവലിൽ ബ്ലോഗിനോ സ്പ്രെഷനോ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സെൻറ്റൻസസ് അല്ലെങ്കിൽ റീഡമിറ്റൽസ് നോക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് Künstliche Intelligenz അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. നമുക്ക് തുടങ്ങാം. അപ്പം ഇത് നമ്മൾ B2 ലെവലിലാണ് ഈ സെൻറ്റൻസസ് ഇട്ടിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ B1 ലെവലാണെങ്കിൽ ഈ B2 level കഴിയുമ്പോൾ ഞാൻ ഒരു സെക്ഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ B1-ന്റെ Redemittel ഉണ്ട് കേട്ടോ. Künstliche Intelligenz എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഇത് നമ്മൾ B2 level sentences ആണ് ഇവിടെ കിടക്കുന്നത്. Künstliche Intelligenz wird in verschiedenen Bereichen eingesetzt അല്ലെങ്കിൽ benutzt, was sowohl Chancen als auch Risiken mit sich bringt. Künstliche Intelligenz wird in verschiedenen Bereichen eingesetzt. Eingesetzt എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. Benutzt എന്നും പറയാം. Benutzt B1 ലെവലാണ്, നമുക്ക് eingesetzt ഒരു B2 ലെവലാണ്. ഇതിൽ രണ്ടിൽ ഏത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ benutzt use ഇപ്പം ഈ ഒരു വാക്ക് ഓർമ്മ വരുന്നില്ലെങ്കിൽ ആലോചിച്ചിരിക്കേണ്ട, benutzt എന്ന് അപ്ലൈ എടുത്തിട്ടോ. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പല ഏരിയാസിൽ യൂസ് ചെയ്ത് വരുന്നുണ്ട്. Was അത്, sowohl അത്, Chancen als auch Risiken. ഇതിന് ഏതിനാണ് ഈ was എന്ന് പറയുന്നത്? കായിയാണ് കേട്ടോ. അപ്പം കായിക്ക് ചാൻസുകളും അതിന്റെ കൂടെ തന്നെ റിസ്കുകളും അതിന്റെ കൂടെ അത് കൊണ്ടുവരുന്നുണ്ടെന്ന്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ഒരു പാരഗ്രാഫ് എഴുതുകയാണെങ്കിൽ ആദ്യം Künstliche Intelligenz എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ KI എന്ന് ഇട്ടിട്ട് ബാക്കി എല്ലായിടത്തും KI എന്ന് യൂസ് ചെയ്താൽ മതി കേട്ടോ, ഷോർട്ട് ഫോം ആയിട്ട്. അപ്പം es ist ein Wahrheit, dass die Entwicklung der KI-Technologie der Arbeitsmarkt grundlegend verändern wird. Es ist ein Wahrheit. എന്ത്? ഇതൊരു സത്യമാണ്. എന്ത്? Dass die Entwicklung der KI-Technologie, Entwicklung എന്ന് വെച്ചാൽ വളർച്ച, വളർച്ച ഓഫ് എന്താണ്? KI, artificial intelligence ടെക്നോളജിയുടെ എന്ത് ചെയ്തു? Arbeitsmarkt, അതായത് ജോലി മാർക്കറ്റിന്, ജോബ് മാർക്കറ്റിന് grundlegend, അതായത് അടിസ്ഥാനപരമായിട്ട് verändern wird, അടിസ്ഥാനപരമായിട്ട് മാറ്റുമെന്ന്. എന്താണ് ഇപ്പം ഈ ഒരു സെൻറ്റൻസിൽ ഇപ്പം ഈ grundlegend എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു വാക്ക് വെട്ടിക്കളഞ്ഞാലും ഇത് നിങ്ങൾ യൂസ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം. ഓക്കെ, es ist ein Wahrheit, ഇതൊരു സത്യമാണ്. ഇപ്പം ഒരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ് അല്ലേ? ഇതൊരു കോംപ്ലക്സ് സെൻറ്റൻസ് ആണ്. Es ist ein Wahrheit, dass die Entwicklung der KI-Technologie den Arbeitsmarkt verändern wird അല്ലെങ്കിൽ Arbeitsmarkt grundlegend verändern wird. അപ്പം നിങ്ങൾ നോക്കിയിട്ട്, അപ്പം ഞാൻ ഈ ബോൾഡ് അല്ലാതെ ഇട്ടിട്ടുള്ളത് കട്ട് ചെയ്യാൻ പറ്റുന്ന വാക്കുകളാണ് കേട്ടോ. ഈ ഒരു സെൻറ്റൻസ് ഇതിനകത്തുനിന്ന് മാറിപ്പോയാലും ഈ sentence is good enough. KI verändert die Arbeitswelt und viele Menschen haben Angst, ihren Job zu verlieren. KI verändert die Arbeitswelt. KI ജോലിയുടെ ലോകത്തിനെ ആകെ മാറ്റിമറിക്കുവാണെന്ന്. എന്നിട്ട് കുറേ പേർക്ക് viele Menschen haben Angst, പേടിയുണ്ട്. എന്താണ്? Ihren Job zu verlieren. അപ്പം കുറേ പേർക്ക് അവരുടെ ജോലി പോവുമെന്ന് പേടിയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ Arbeitsmarkt എന്നാണ് നമ്മൾ മുമ്പ് ഉപയോഗിച്ചത് അല്ലേ? ജോബ് മാർക്കറ്റ് എന്നാണ് ഉപയോഗിച്ചത്. അടുത്ത സെൻറ്റൻസ് നമ്മൾ Arbeitswelt എന്നാണ് യൂസ് ചെയ്യുന്നത്, ജോലി ലോകം. ഓക്കെ, അപ്പം രണ്ട് വൊക്കാബുലറി, രണ്ട് വേർഡ്സ് ആയല്ലോ, ഒരേ വാക്ക് നമ്മൾ റിപ്പീറ്റ് ചെയ്യണ്ട. ഓക്കെ, ഇതൊരു B2 ലെവലാണേ. Dank moderner Algorithmen kann KI komplexe Probleme schneller lösen als der Mensch. Dank moderner Algorithmen. അപ്പം thank you to the modern algorithms അല്ലേ? എന്താണ്? Kann KI komplexe Probleme schneller lösen als der Mensch. KIക്ക് complex ആയിട്ടുള്ള പ്രോബ്ലംസ് മനുഷ്യന്മാരെക്കാട്ടും സ്പീഡിൽ എന്താണ് സോൾവ് ചെയ്യാൻ പറ്റും അല്ലേ? സോൾവ് ചെയ്യാന്നാണ് lösen എന്നാണ്. അപ്പോൾ dank moderner Algorithmen kann KI komplexe Probleme schneller lösen als der Mensch. Okay. അപ്പം meiner Ansicht nach sollten wir KI als Werkzeug benutzen. Meiner Ansicht നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ B1 ലെവലിലൊക്കെ റീഡമിറ്റലായിട്ട്. അപ്പം meiner Ansicht nach എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ KIനെ ഒരു ടൂളായിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ, Werkzeug ആയിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. Benutzen. Okay, das menschliche Fähigkeiten ergänzt. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ KIനെ ഒരു ടൂളായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താണ്? Das menschliche Fähigkeiten ergänzt anstatt sie zu ersetzen. അപ്പം നമ്മൾ അതിനൊരു ടൂളായിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മനുഷ്യൻ്റെ കഴിവുകളെ കൂട്ടുന്നത്, ergänzen ചെയ്യാൻ പറ്റുന്നത്. Fähigkeiten എന്ന് വെച്ചാൽ കഴിവുകളാണ്. Fähigkeitenഒക്കെ B2 നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വേർഡ്സ് ആണ് കേട്ടോ. അപ്പം menschliche നമ്മുടെ മനുഷ്യൻ്റെ കഴിവുകളെ കൂട്ടാൻ അല്ലാതെ അതിനെ മാറ്റിയിരുത്താനല്ല, anstatt അല്ലാതെ sie zu ersetzen അല്ല. അപ്പം നമ്മളെ കഴിവുകളെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയല്ല, നമ്മുടെ കഴിവുകളെ കൂട്ടാൻ വേണ്ടി ഒരു ടൂളായി AIനെ ഉപയോഗിക്കണം. Okay, die Automatisierung durch KI könnte dazu führen, dass viele traditionelle Berufe verschwinden. കുറേ കാര്യങ്ങൾ AI വഴി ഓട്ടോമാറ്റിക് ആക്കുന്നതിന് കൊണ്ട് എന്തിലേക്കാണത് പോയിന്റ് ചെയ്യുന്നത്? Dass viele traditionelle Berufe verschwinden. Dass viele traditional, ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ജോലികൾ verschwinden ആവും, അതായത് അപ്രത്യക്ഷമാവും. Während gleichzeitig neue Arbeitsplätze entstehen. Während during അതേസമയം, gleichzeitig, während gleichzeitig neue Arbeitsplätze entstehen. Während എന്ന് വെച്ചാൽ അതേസമയം, എന്താണ്? പുതിയ ജോലികൾ entstehen ആവും അല്ലേ? പുതിയ ജോലികൾ വരും. ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലികളായിരിക്കും വരുന്നത് അല്ലേ? Je mehr wir uns auf KI-Technologie verlassen, desto wichtiger wird es, die Funktionsweise dieser Systeme zu verstehen. Je mehr wir uns auf KI-Technologie verlassen, നമ്മൾ നമ്മളെ തന്നെ എത്രത്തോളം KI ഉപയോഗിക്കാനായിട്ട് അനുവദിക്കുന്നുവോ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്? Die Funktionsweise, എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷനിങ്, dieser Systeme zu verstehen, ഈ സിസ്റ്റത്തിൻ്റെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റത്തിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം je desto എന്ന് പറയുന്നത് നമ്മൾ B2 ലെവലിൽ പഠിക്കുന്ന ഒരു ഗ്രാമാറ്റിക് ആണ്. ഇത് യൂസ് ചെയ്താൽ നമുക്ക് നല്ല പോയിന്റ്സ് വീഴും. ഓക്കെ, അപ്പം je mehr use ചെയ്തു. ഇതിൽ ഈ Funktionsweise എന്നുള്ള വാക്ക് ഉപയോഗിച്ചില്ലെങ്കിലും ഈ സെൻറ്റൻസിൻ്റെ അർത്ഥത്തിന് വലിയ വ്യത്യാസമില്ല കേട്ടോ. അപ്പം it is still good to go. അപ്പം കുറച്ചുകൂടെ സെൻറ്റൻസസ്, 4 സെൻറ്റൻസ് എക്സ്ട്രാ പഠിച്ചില്ലേ? അപ്പം നമുക്ക് B1 ലെവലിൽ നോക്കിയാലോ? അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങൾ B2 level പഠിച്ചു പോയിട്ട് ഇപ്പോൾ സ്പ്രെഷൻ്റെ ഇതിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല B2 level എന്ന് വെച്ചാൽ ഒന്നും ആലോചിക്കേണ്ട, അപ്പം തന്നെ B1 level പറയണം കേട്ടോ, ഒന്നും പറയാതെ നിർന്നു പോകരുതേ. അപ്പം നമുക്കിവിടെ നോക്കാം. Künstliche Intelligenz wird immer wichtiger in unserem Leben. Künstliche Intelligenz wird immer wichtiger. അപ്പം KI അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എപ്പോഴും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. Okay, KI kann uns bei vielen Aufgaben helfen. Artificial ഇന്റലിജൻസിന് നമ്മളെ ഒരുപാട് പ്രോബ്ലംസ് Aufgabenൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, helfen ചെയ്യും. Zum Beispiel beim Lernen oder bei der Arbeit. Zum Beispiel, for example, എവിടെയാണ്? ബൈ ലേണൻ, പഠിക്കുന്നതിലോ അല്ലെങ്കിൽ ജോലിക്കോ. Okay, viele Menschen haben Angst. ഒരുപാട് ആൾക്കാർക്ക് പേടിയുണ്ട്. Dass sie ihren Job verlieren. അപ്പം കുറേ പേർക്ക് എന്താ പേടി? ജോലി പോകുന്നല്ലേ. Weil Roboter ihre Arbeit machen. എന്തുകൊണ്ടാണ്? റോബോട്ട് അവരുടെ പണികൾ ചെയ്യുമ്പോൾ. Okay, meiner Meinung nach hat KI sowohl Vorteile als auch Nachteile. എൻ്റെ അഭിപ്രായത്തിൽ KIക്ക് എന്താണ് Vorteil, positive ഉള്ളതുപോലെ തന്നെ നെഗറ്റീവും ഉണ്ടെന്ന്. Okay, einerseits macht KI unser Leben einfacher. Einerseits, ഒരു സൈഡിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താ ചെയ്യുന്നത്? നമ്മുടെ ജീവിതം എളുപ്പമുള്ളതാക്കുന്നു. Andererseits müssen wir vorsichtig sein. മറ്റേ സൈഡിൽ നമ്മൾ ഇച്ചിരി സൂക്ഷിച്ചിരിക്കണം. ഓക്കെ, vorsichtig എന്ന് വെച്ചാൽ സൂക്ഷിക്കണം. Ich finde es interessant. Ich finde, എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. എന്ത്? Dass Computer heute so viele Dinge machen kann, അല്ലെങ്കിൽ können. ഇതിലേത് വാക്ക് വേണമെങ്കിൽ können ആണ് ഇച്ചിരി കൂടെ നല്ലത് കേട്ടോ. അപ്പം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു എന്ത്? Dass Computer heute ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടർ so viele Dinge, ഇത്രയും കൂടുതൽ കാര്യങ്ങൾ machen kann, ചെയ്യാൻ പറ്റുന്നത് അല്ലേ? എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു കമ്പ്യൂട്ടറിന് ഈ കാലത്ത് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. In Zukunft werden wahrscheinlich noch mehr Maschinen mit KI arbeiten. In Zukunft, ഭാവിയിൽ, wahrscheinlich എന്ന് വെച്ചാൽ പ്രോബബ്ലി, noch mehr Maschinen, ഒരു കുറേ മെഷീനുകൾ കൂടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുമായിരിക്കും. ഓക്കെ, അപ്പം ഇതിനകത്ത് ഞാൻ രണ്ട് സൈഡും പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ പോസിറ്റീവ് സൈഡാണോ നെഗറ്റീവ് സൈഡാണോ പറയുന്നതെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റൻസസ് എടുക്കുക കേട്ടോ, സെലക്ട് ചെയ്തെടുക്കുക ഇതിനകത്തുനിന്ന്. ഇനി അടുത്തത് കുറച്ചുകൂടെ നോക്കാം. Wir sollten lernen, wie KI funktioniert. നമ്മൾ പഠിക്കണം എങ്ങനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന്. Damit wir sie gut nutzen kann. എന്തിനാണ്? Damit അതുകൊണ്ട് നമുക്കതിനെ, സി എന്ന് പറയുന്നത് കായിയാണ് ഇവിടെ, gut nutzen können, നമുക്ക് നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കാൻ പറ്റാനായിട്ട്. Manche Leute sagen, manche കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്, sagen, dass KI gefährlich sein kann, artificial intelligence dangerous ആവാൻ പറ്റും ഇതിന്. എങ്ങനെ? Wenn wir nicht aufpassen, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ. Okay. Ich denke, dass KI uns helfen kann, aber wir müssen selbst entscheiden, was richtig ist. Ich denke, dass KI uns helfen kann. ഞാൻ വിചാരിക്കുന്നു എന്താണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് നമ്മളെ സഹായിക്കാൻ പറ്റുമെന്ന്. Aber wir müssen selbst entscheiden. പക്ഷെ നമ്മൾ തന്നെ തീരുമാനിക്കണം. Was richtig ist, എന്താണ് ശരിയെന്ന്. Okay. Künstliche Intelligenz kann viele Aufgaben schneller machen als Mensch. KI, artificial intelligence, kann viele Aufgaben, ഒരുപാട് പ്രോബ്ലംസ്, schneller machen, സ്പീഡിൽ ചെയ്യാം, als Mensch, മനുഷ്യനെക്കാട്ടും. ഇനി Viele Firmen benutzen KI, um ihre Arbeit einfacher zu machen. Viele Firmen, ഒരുപാട് ഫേമുകൾ, അതായത് ഓഫീസുകൾ, benutzen KI, artificial intelligence use ചെയ്യുന്നു. Um ihre Arbeit einfacher zu machen. എന്തിനാണ്? അവരുടെ ജോലി, ihre Arbeit einfacher, എളുപ്പമുള്ളതാക്കാനായിട്ട്. Okay. Manche Leute haben Angst, dass KI zu viel Kontrolle bekommt. Manche Leute haben Angst. കുറച്ച് ആൾക്കാർക്ക് പേടിയുണ്ട്. എന്താണ്? Dass KI zu viele Kontrolle bekommt.
ദസ് എന്താണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരുപാട് കൺട്രോൾ കിട്ടുന്നുണ്ടോ എന്ന് ചില ആൾക്കാർക്ക് പേടിയുണ്ട്. Mit KI kann man zum Beispiel Autos fahren oder Texte übersetzen. Mit KI kann man എന്താണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടിട്ട് മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റും? ഫോർ എക്സാമ്പിൾ, zum Beispiel Autos fahren, കാറുകൾ ഓടിക്കാം, വണ്ടികൾ ഓടിക്കാം. Oder Texte übersetzen, അല്ലെങ്കിൽ ടെക്സ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യാം, അല്ലേ? In Zukunft wird KI vielleicht in fast allen Bereichen unseres Lebens wichtig sein. In Zukunft wird, ഭാവിയിൽ, vielleicht ഒരു പക്ഷേ, Artificial Intelligence in fast allen Bereichen, ഒരുവിധപ്പെട്ട എല്ലാ ഏരിയകളിലും, unser നമ്മുടെ ജീവിതത്തിന്റെ, unseres Lebens wichtig sein, important ആയി മാറാം, അല്ലേ? In Zukunft wird KI vielleicht in fast allen Bereichen unseres Lebens wichtig sein. Okay, അപ്പോൾ നിങ്ങൾ ഈ സെൻറ്റൻസസ് ആവശ്യമുള്ളത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ എഴുതിയെടുത്താൽ മാത്രം പോരാ, പറഞ്ഞ് പഠിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. നമുക്ക് B1-ലും B2-ലും യൂസ് ചെയ്യേണ്ട വേർഡ് ചാർട്ട്സിൻ്റെയും സെൻറ്റൻസിൻ്റെയും വ്യത്യാസങ്ങൾ നോക്കാം. B1-ൽ സിമ്പിൾ സെൻറ്റൻസ് സ്ട്രക്ചേഴ്സ് ആവാം, മോർ ഡയറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിരിക്കാം, അല്ലേ? നമ്മൾ ബേസിക് ആയിട്ടുള്ള കണക്റ്റേഴ്സ് യൂസ് ചെയ്താൽ മതി. വൈൽ, when, aber, deshalb പോലെയുള്ള ചെറിയ ചെറിയ കണക്റ്റേഴ്സ് യൂസ് ചെയ്താൽ മതി. കോൺക്രീറ്റ് വൊക്കാബുലറി ഉണ്ടായിരിക്കണം കേട്ടോ. നമ്മൾ പറയുന്നത് മറ്റേ ആൾക്ക് മനസ്സിലാവണം, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണം. പക്ഷേ with B1 level vocabulary, A2 level vocabulary പോരാ. പേഴ്സണൽ ഒപ്പീനിയൻസ് ക്ലിയർലി സ്റ്റേറ്റഡ്, നമ്മുടെ അഭിപ്രായങ്ങൾ ക്ലിയർ ആയിട്ട് പറയാൻ നമുക്ക് പറ്റണം. Present and simple future tenses mainly use ചെയ്താൽ മതി, അല്ലേ? പ്രസൻറ്റ് ടെൻസും സിമ്പിൾ ആയിട്ടുള്ള ഫ്യൂച്ചർ ടെൻസും ഒക്കെ യൂസ് ചെയ്ത് എഴുതിയാൽ മതി. ഇപ്പം ജർമ്മൻ യൂസ് ചെയ്യാനും അതുപോലെ ഒരാൾ B1 ലെവലിൽ നമ്മളോട് പറയുന്നത് മനസ്സിലാക്കാനും എളുപ്പമുണ്ടാവും. പക്ഷേ B2-ലാവുമ്പോൾ എങ്ങനെയാണ്? കോംപ്ലെക്സ് സബോർഡിനേറ്റ് ക്ലോസസ് ആണ്. അപ്പം നമ്മൾ നേരത്തെ യൂസ് ചെയ്ത പോലെയല്ല, obwohl, während, weshalb അങ്ങനത്തെ കുറച്ച് ഒന്നോ രണ്ടോ എണ്ണം യൂസ് ചെയ്യാൻ നോക്കണം നിങ്ങൾ. പാസീവ് വോയിസ് യൂസ് ചെയ്യാൻ പറ്റണം. Subjunctive zwei, würde, sollte, könnte, müsste, ഇതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണം യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇതിപ്പം പറയാൻ നല്ല എളുപ്പമാണ് ഇതെല്ലാം യൂസ് ചെയ്യാനായിട്ട്. ഇതെല്ലാം ഒക്കെ ഗ്രാമാറ്റിക്കും പഠിച്ച് നന്നായിട്ട് പഠിച്ച ആൾക്കാരെ എനിക്കറിയാം കേട്ടോ, എല്ലാം നന്നായി അറിയുന്നത്. എനിക്കൊന്നും മുഴുവനും അങ്ങനെ അറിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇതെല്ലാം വെച്ചിട്ട് ഓരോ സെൻറ്റൻസ് പഠിച്ചു വെച്ച് പോയി, എന്നിട്ട് അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചു. അത്രേ ഞാൻ ചെയ്തുള്ളൂ. അപ്പം നിങ്ങളും അതുപോലെ പ്രിപ്പയർ ചെയ്യുക എന്നാണ്. ഇപ്പം വളഞ്ഞ വഴിയാണ് എന്നാൽ പോലും ഞാൻ അങ്ങനെയാണ് പരീക്ഷ ജയിച്ചത്. എനിക്ക് B2 പഠിച്ചപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ ലാംഗ്വേജിനോടൊരു ഇൻട്രസ്റ്റ് കയറിയത്. B1 വരെ ഞാൻ തട്ടിക്കൂട്ടി പഠിക്കണമല്ലോ എന്ന് വിചാരിച്ച് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഇനി അബ്സ്ട്രാക്ട് നൗൺസ്, ഓക്കെ, നല്ല അടിപൊളി ആയിട്ടുള്ള B2 level vocabulary use ചെയ്യുക. ഇതുപോലത്തെ Herausforderung, Verantwortung, എന്തെങ്കിലുമൊക്കെ നല്ല മൂന്നാല് കട്ടി കട്ടി വേർഡ്സ് പഠിച്ചു വെച്ചിട്ട് അത് എടുത്തിടാൻ മറക്കരുത്. പിന്നെ കുറച്ച് ഫോർമൽ കണക്ടേഴ്സ്, trotzdem അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മൂന്നാല് വാക്കൊക്കെ എടുത്ത് ഉപയോഗിക്കുക. നുവാൻസ്ഡ് വൊക്കാബുലറി, അപ്പം നല്ല ബേസിക് വൊക്കാബുലറി മാറ്റിയിട്ട് കുറച്ച് വേർഡ്സിന് എന്തായാലും വരുന്നുള്ള കുറച്ച് വേർഡ്സിന് നല്ല വേർഡ്സ് പഠിച്ചു വെക്കുക കേട്ടോ. ഇനി complex sentence structure with multiple clauses. അത് ഈ പറഞ്ഞ കണക്ടേഴ്സും സബോർഡിനേറ്റ് ക്ലോസസും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി മൾട്ടിപ്പിൾ ക്ലോസസ് ഒക്കെ നമ്മുടെ സെൻറ്റൻസിൽ വരും. അപ്പം ഇത്രയൊക്കെ സൂക്ഷിച്ചാൽ B2 പൊളിയായിട്ട് നമുക്ക് ജയിക്കാം കേട്ടോ. അടുത്തൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.